ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് hurt not the environment എന്ന ചാപ്റ്ററിലെ ലെറ്റ്സ് അസസ്സുകളാണ്. നോക്കൂ, ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Observe the diagrams given below, find out the air it gets polluted in each situation and complete the table. എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ സിറ്റുവേഷനിലാണ് നമ്മളുടെ എന്താണ് എയർ പൊല്യൂട്ടഡ് ആവുന്നത്? കുറച്ച് പിക്ചേഴ്സ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് അസസ് ചെയ്ത് ആൻസറുകൾ എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. സിറ്റുവേഷൻ സിറ്റുവേഷൻ നമുക്ക് തന്നിട്ടുണ്ട്. ഒന്ന് എന്തായിരിക്കും അവിടെ ആദ്യത്തെ സിറ്റുവേഷനിൽ എന്താണ് കാണിച്ചിരിക്കുന്നത്? അവിടെ കോൺക്രീറ്റ് മിക്സിംഗ് ആണ് അല്ലേ? അപ്പോൾ നമ്മൾ സിറ്റുവേഷൻ, പിന്നെ എന്താണ് ways of air pollution air pollution അടുത്തത് കോൺസിക്വൻസ്, അതിൻ്റെ കോൺസിക്വൻസ്. ഇതൊക്കെയാണ് നമ്മൾ എഴുതേണ്ടത്, കോൺസിക്വൻസ്. അപ്പോൾ situation, ways of pollution, consequence. ഒന്നാമത്തേൽ എന്താണ്? കോൺക്രീറ്റ് മിക്സിംഗ് ആണ്. കോൺക്രീറ്റ് മിക്സിംഗ് അല്ലെങ്കിൽ ഡസ്റ്റ് ഓഫ് സിമൻറ്റ്. ഒന്ന് കോൺക്രീറ്റ് മിക്സിംഗ്, പിന്നെ ഡസ്റ്റ് ഓഫ് സിമൻറ്റ് അല്ലേ? Dust of cement. Ways of air pollution, air പൊല്യൂഷന് കാരണം എങ്ങനെയാണ്? ആ dust of cement spread in the air അല്ലേ? സിമൻറ്റ് എയറിലേക്ക് സ്പ്രെഡ് ചെയ്യും, ഇൻ the air. രണ്ട് കോൺസിക്വൻസ് എന്താണ്? ക്രിയേറ്റ്സ് ബ്രീത്തിങ് പ്രോബ്ലം. നമുക്ക് എന്തുണ്ടാവും? ബ്രീത്തിങ് പ്രോബ്ലംസ് ഉണ്ടാകും, ബ്രീത്തിങ് പ്രോബ്ലംസ് ഉണ്ടാകും. രണ്ടാമത്തെ ഇതെന്താണ്? ഡീമോളിഷിങ് എ ബിൽഡിംഗ് അല്ലേ? രണ്ടാമത്തെ എന്താണ്? ഡീമോളിഷിങ് എ ബിൽഡിംഗ്, ഒരു ബിൽഡ് പൊളിക്കുന്നതാണ് അല്ലേ? ഡീമോളിഷിങ് എ ബിൽഡിംഗ്. അവിടെ എന്താണ് എയർ പൊല്യൂഷന് കാരണമാവുന്നത്? എങ്ങനെയാണ്? The air is filled with dust അല്ലേ? പൊടി കൊണ്ട് നിറയും. ബ്രീത്തിങ് പ്രോബ്ലം തന്നെയാണ് ഉണ്ടാവുക. പക്ഷെ നമുക്ക് ശ്വാസ തടസ്സം ഉണ്ടാവും അല്ലേ? ബ്രീത്തിങ് പ്രോബ്ലം, ശ്വാസ സംബന്ധമായ അസുഖങ്ങളും ഉണ്ടാവും, ബ്രീത്തിങ് പ്രോബ്ലംസ്. അടുത്തത് എന്താണ്? വർക്കിംഗ് ഓഫ് ഡീസൽ എൻജിൻ അല്ലേ? മൂന്നാമത്തത് വർക്കിംഗ് ഓഫ് ഡീസൽ എൻജിൻ. ഇവിടെ എന്താണ്? Smoke and small particles spread in the air. പുകയും സ്മോൾ പാർട്ടിക്കിൾസൊക്കെ എയറിൽ നിറയും അല്ലേ? അപ്പോൾ എന്ത് സംഭവിക്കും? പൊല്യൂട്ടഡ് എയർ, എയർ പൊല്യൂട്ടഡ് ആവും, പൊല്യൂട്ടഡ് എയർ. നാലാമത്തെ എന്താണ് point? Smoke and particulate matter from the chimney അല്ലേ? സ്മോക്ക് ആൻഡ്, അടുത്ത സിറ്റുവേഷൻ അതാണ്, smoke and particulate particulate matter from the chimney, from the chimney. അവിടെ എന്ത് ചെയ്യുന്നത്? എയർ പൊല്യൂട്ടഡ് ആവുക തന്നെയാണ്, എയർ ഇൻ പൊല്യൂട്ടഡ് അല്ലേ? അതുപോലെ റെയിൻ വാട്ടറും പൊല്യൂട്ടഡ് ആവും. അപ്പോൾ air and water, air and water become polluted. Air and water source become polluted polluted. ഇനി അഞ്ചാമത്തെയോ, അഞ്ചാമത്തത് എന്താ സംഭവിച്ചിരിക്കുന്നത്? ആ വണ്ടികൾ അല്ലേ, gases released by motor vehicles. അഞ്ചാമത്തത് gases released released by motor vehicles released by motor vehicles. അവിടെ നിന്ന് എന്താണ്? Spread in the air. Air എന്ത് ചെയ്യും? സ്പ്രെഡ് ചെയ്യും. Spread air in the spread in the air. അടുത്തത് എന്താണ്? Air becomes hot. Air ചൂടാവും അല്ലേ? വായു ചൂടാവും. സ്പ്രെഡ് ഇൻ the air, എയറിൽ ഈ ഗ്യാസസ് സ്പ്രെഡ് ചെയ്യും. അപ്പം എന്ത് സംഭവിക്കും? നമുക്ക് വിസിബിലിറ്റി കാണാൻ കഴിയാത്ത അവസ്ഥ വരും. വിസിബിലിറ്റി ഡിക്രീസസ്, കുറയും, ഡിക്രീസസ്. ബ്രീത്തിങ് പ്രോബ്ലവും ഉണ്ടാവും, ഡിക്രീസസ്. പിന്നെ ബ്രീത്തിങ് പ്രോബ്ലവും ഉണ്ടാവും, breathing breathing problem breathing problems. അപ്പോൾ ഇത്രയൊക്കെയാണ് ആ ഭാഗത്തുനിന്ന് എഴുതേണ്ടത്. ഇനി രണ്ടാമത്തത് എന്താണ്? Prepare a posters calling for the prevention of environmental pollution. അപ്പോൾ എൻവയോൺമെൻറ്റൽ പൊല്യൂഷനെ കുറിച്ച് ഒരു പോസ്റ്റർ ഉണ്ടാക്കാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? ഇതുപോലെ ഒരു പിക്ചറൊക്കെ വരച്ചിട്ട് എൻവയോൺമെൻറ്റൽ പൊല്യൂഷന് എന്തെങ്കിലും ഒരു പ്രിവെൻഷൻ ഓഫ് എൻവയോൺമെൻറ്റ് പൊല്യൂഷൻ അപ്പോൾ അതിന് പറ്റിയ ഒരു എന്തെങ്കിലും ഒരു പോസ്റ്ററുകൾ ഉണ്ടാക്കിയാൽ മതി. ഒരു കോളം വരയ്ക്കുക. അപ്പം നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. Use റീസൈക്കിൾ നമുക്ക് ഉപയോഗിക്കുന്ന പിന്നെന്താണ് റീയൂസ് അല്ലേ? ഈ ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു പോസ്റ്റർ ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഒരു നല്ല പിക്ചർ വരച്ചിട്ട് നല്ല പിക്ചർ വരച്ചിട്ട് ഇങ്ങനെ ഒരു നല്ല കോളം വെച്ച് ഒരു പിക്ചർ വരച്ചിട്ട് സേവ് the ഒരു പിക്ചറൊക്കെ വരയ്ക്കുക, എർത്തിൻ്റെ പിക്ചറൊക്കെ വരയ്ക്കുക. Save the earth, save the earth, save yourself ഇങ്ങനെ എഴുതുക, സേവ് your self. അല്ലെങ്കിൽ വീണ്ടും എന്താണ് വേറെ നിങ്ങൾക്ക് എന്തൊക്കെ സ്ലോ എന്താ അറിയാമോ അതൊക്കെ സ്ലോഗൻസൊക്കെ ഇവിടെ എഴുതാം. ഇപ്പോൾ സേവ് ഫോറസ്റ്റ് എന്നോ സേവ് ട്രീ എന്നോ ഒക്കെ എഴുതാം. സേവ് ഫോറസ്റ്റ്, പിന്നെ save our forest to save our future എന്നൊക്കെ എഴുതിയിട്ട് നിങ്ങൾക്കൊരു ഇതാക്കി മാറ്റാം, പോസ്റ്ററാക്കി മാറ്റാം. ഓക്കെ അല്ലേ? ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. Identify the correct statement regarding plastic waste management from those given below. ഇവിടെ തന്നിരിക്കുന്ന statement correct plastic waste management ഏതൊക്കെയാണെന്നുള്ളത് നോക്കിയിട്ട് കറക്റ്റ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Thin plastic products should be burnt, അതാണോ? Plastic products should be recycled as much as possible, ആ അത് ശരി ഇതാണ് അല്ലേ? Plastic product should be recycled as much as possible, അത് കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ് റിഗാർഡിങ് പ്ലാസ്റ്റിക് വേസ്റ്റ് മാനേജ്മെൻറ്റ് അല്ലേ? Plastic product should be recycled, recycle ചെയ്യാൻ പറ്റുന്ന പ്ലാസ്റ്റിക്സ് യൂസ് ചെയ്യുക. അടുത്ത plastic product should be reused as much as possible, possible ആവുന്നവർക്ക് നമ്മൾ റീസൈക്കിൾ ചെയ്യണം, അതുപോലെ റീയൂസ്ഡ് ചെയ്യാൻ പറ്റുന്ന പ്ലാസ്റ്റിക്സ് യൂസ് ചെയ്യുക. പിന്നെ use of plastic products should be minimised, plastic products കുറച്ച് ഉപയോഗിക്കുക. അപ്പോൾ ഇതൊക്കെ ശരിയായിട്ടുള്ളതാണ്, കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. അപ്പോൾ ബിയും സിയും ഡിയും കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ് for regarding plastic plastic waste മാനേജ്മെൻറ്റിന് അല്ലേ? ഇനി നാലാമത്തെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. Which method of purification of can be adopted to separate fresh water from sea water? ഏതാണ് ഫ്രഷ് വാട്ടർ സീ വാട്ടറിൽ നിന്ന് ഫ്രഷ് വാട്ടർ സെപ്പറേറ്റ് ചെയ്തെടുക്കാനുള്ള ഒരു പ്യൂരിഫിക്കേഷൻ മെത്തേഡ് ഏതാണ്? ഏതാണ്? ഡിസ്റ്റിലൈസേഷൻ. ഏതാണ്? ഡിസ്റ്റിലൈസേഷൻ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് എന്ത് വരുന്നത് ലെറ്റേഴ്സ് അസസിൽ വരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.